കൊമ്പനാന പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജവും കൈമുതലാക്കി തലയുയർത്തി നിൽക്കുന്ന പാക്കത്തെ ഗജരാജ പ്രമാണി, ആരെയും ആകർഷിക്കുന്ന ആകാരവും അതിനൊത്ത സൗന്ദര്യവും നിറഞ്ഞ താരനായകൻ ഗജരാജൻ പാക്കത്തെ ശ്രീകുട്ടൻ. ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള പഴനിയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ് സാരഥിമാർ. വൈക്കം ചെമ്മനത്തുകര സുമേഷിന്റെയും ശരത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഹൂളിഗാൻസിന്റെ ശ്രീകുട്ടൻ. ഇവൻ മാറ്റി എഴുതുവാനും മാറ്റി നിർത്താനും കഴിയാത്ത ചരിത്രവും മാറ്റുകുറയാത്ത ആനച്ചന്തവുമായി പൂരവേദികൾ ഭരിക്കുന്നവൻ. കടന്നു ചെല്ലുന്ന പൂരപ്പറമ്പുകളെ കരുത്തിന്റെ പെരുമ കൊണ്ട് കീഴടക്കി ആവേശലഹരി സമ്മാനിച്ചു മടങ്ങുന്നവൻ. ആവേശം നിറയുന്ന പൂരപ്പറമ്പിലും ആണുങ്ങൾ മാറ്റുരയ്ക്കുന്ന അങ്കത്തട്ടിലും ആരോടും തോൽക്കാൻ മനസ്സില്ലാത്തവൻ. പലകുറി പല വേദികളും കീഴടക്കി പൂരനഗരിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച മധ്യ തിരുവിതാംകൂറിന്റെ മാനസപുത്രൻ, ഹൂളിഗാൻസിന്റെ വീരപുത്രൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സ്വാഗതം. ചെറുതുരുത്തി കമ്മിറ്റിയുടെ ഗജതാരകം, ആഘോഷങ്ങൾക്ക് പ്രിയമാർന്ന മലയാള മണ്ണിന്റെ തെക്കൻ ഗജഭൂമി ഭരിക്കുന്ന വീരതാരകം വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. വന്നവൻ, പൂരഭൂമികൾ കൊതിച്ച ചന്തവും പേറി പുതിയ കാലത്തിന്റെ ഉത്സവ പെരുമ കൂടുന്നവൻ, ഉന്നതങ്ങളിൽ ആറാടിയ വീരചരിതങ്ങൾ കൊണ്ട് തെക്കൻ ഗജഭൂമി അടക്കി ഭരിക്കുന്ന നായകൻ. അതെ, എന്നും ഒരു പിടി താരങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാനിതാ. ഏത് വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ ഇതാ സാരഥി ചുങ്കം ബിബിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ചെറുതുരുത്തി കമ്മിറ്റിയുടെ കൂടെ അവതരിക്കുന്നു രാജീവ്, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്. എണ്ണം പറഞ്ഞൊരു കൊമ്പനെ കണ്ണിറയെ കാണുവാൻ നിൽക്കുന്ന ആവേശവും ആശയും താരാട്ടാക്കി വളരുന്ന രാജകുമാരൻ, യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. കീഴടക്കി ആഘോഷം കൂടുവാൻ വരുന്ന സുന്ദര രാജകുമാരൻ. ഘനഗാംഭീര്യത്തിന്റെ പകിട്ടും പ്രൗഢിയും എന്തെന്ന് കാണിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ തമ്പുരാൻ കുട്ടി. ഏതൊരു വേദിയും കീഴടക്കി നിൽക്കാൻ പോന്ന കഴുത്തിന്റെ ആരും രൂപം. കൊല്ലം നാടിന്റെ ഇല്ലപ്പടി കടന്ന് കുന്നംകുളത്തിന്റെ ഉമ്മറത്തേക്ക് വന്നു ചേർന്ന സുന്ദരകുമാരൻ. പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലെ ഗജസംഗമ ഭൂമിയിലേക്ക് സാരഥി അവിട്ടത്തൂർ വിപിന്റെ കൈകൾ പിടിച്ച് മെയിൻ റോഡ് പട്ടിത്തരത്തിന്റെ പടനായകനായി കടന്നു വരുന്നു യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ.
ഇതാ വരികയായി പഴഞ്ഞി മുത്തപ്പന്റെ പുണ്യഭൂമിയിലേക്ക് ഈ ഗജസംഗമം കൂടുവാൻ ഗാങ്സ്റ്ററിന്റെ വീരനായകൻ, വളർച്ചയുടെ പടവുകളിൽ നിന്നും ആളിപ്പടർന്ന ആനക്കേരളം കണ്ടു മോഹിച്ച മാതംഗ സൂര്യൻ, വിരാജിക്കുന്ന വടക്കൻ നാട്ടിൽ നിന്നും വിവാദങ്ങളൊന്നും ഏൽക്കാതെ ജൈത്രയാത്ര തുടരുന്നവൻ, എണ്ണക്കറുപ്പിന്റെ ചന്തം തന്റെ മേനിയിൽ കുടിയിരുത്തി എണ്ണം പറഞ്ഞ താരമായി മരുവുന്ന ഗജരാജനിതാ. ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ച് വരുവുന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി Chirakkal Shri Padmanabhan. Snake boys Pazhanji, snake boys പഴനിയുടെ ആവേശത്തിൽ കച്ചമുറുക്കി കടന്നു വരുമ്പോൾ ഈ വരവിന്റെ നായകത്തെ മൂട്ടിയുറപ്പിക്കുവാൻ വരികയായി ആന കേരളത്തിന്റെ സൗന്ദര്യ ശ്രീമാൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. മക്കളെ, പാറന്നൂർ നന്ദൻ ആരാണ് താനെന്നും രീതികൾ എന്തെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത സൗമ്യതയുടെ നേർരൂപം പാറന്നൂർ നന്ദൻ. മുഹൂർത്തം പോലെ അവനും വന്നു നിൽക്കുന്നു. ഇവൻ ഗ്രൗണ്ട് വാരിയേഴ്സിന്റെ കൊമ്പൻ, ഗ്രൗണ്ട് വാരിയേഴ്സ് കൊണ്ടുവരുന്ന കരുത്തുറ്റ കൊമ്പൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ചേക്കേറിയവൻ, മിഴി തുറക്കുമ്പോൾ നിരനിരയായി ഒഴുകുന്ന കരിയഴകുകളെ കാണാൻ കൊതിക്കുന്നവരുടെ അഭിമാനം, ഉയരപ്പെരുമയും ഉലക മഹിമയും നോക്കാതെ ആനയെന്ന വികാരത്തിന് അടിമപ്പെട്ടവരുടെ പ്രിയപുത്രൻ, ഏറ്റെടുക്കുന്ന പൂരങ്ങൾക്ക് താരമാകാൻ താനും എന്ന ഭാവത്തിൽ അരങ്ങിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. വരികയാണവനും ഇതിഹാസ സൂര്യന്മാരെ വരവേറ്റ് സ്വീകരി എലഗൻ കൊണ്ടുവരികയാണവനെ. ആണുങ്ങളിലാണായ തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ, അഴകിന്റെ പെരുമ കൂടി അവതാരമായ ഹരിപ്പാട്ടെ രണ്ടാമൻ യുവകേസരി ഹരിപ്പാട് പുത്തൻ പുരയ്ക്കൽ അപ്പു. അതെ, ഇവൻ എലഗൻസിന്റെ നായകനായി പഴനിയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തുവാൻ സാരഥി കൂറ്റുവേലി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചിതാ കടന്നു വരികയായി. കാലത്തിന്റെ ഇടനാഴിയിൽ വീരന്മാർക്ക് സ്ഥാനമുണ്ടെന്ന് തെക്കൻ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, തെക്കും വടക്കും നിറഞ്ഞ ആവേശങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച വേറിട്ട സൗന്ദര്യം എലഗൻസിന്റെ നായകൻ ഹരിപ്പാടപ്പു.
ധീരന്മാരും വീരന്മാരും കൈകോർത്ത് നിൽക്കുന്ന നേരത്തിതാ താരമായി വരികയാണ് ക്രൂസാഡോസിന്റെ ഹിമവാൻ. അതെ, ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ. പേടിയില്ലെങ്കിൽ പടയൊരുക്കിക്കോളൂ, പടവെട്ടാൻ ചുരുങ്ങി ഒരുക്കിക്കോളൂ കൂട്ടരെ. ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോര തിളപ്പിന്റെ പ്രായത്തിൽ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. പൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. വരികയാണ് മക്കളെ, അന്നക്കരയുടെ അമ്മ മടിത്തട്ടിൽ നിന്നും ആഘോഷ മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന കാളി. വാശിയെങ്കിൽ വാശി എന്ന് തെളിയിക്കുവാൻ മീശ മുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചു വെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡോസിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി, ചിറക്കൽ കാളിദാസന്റെ വരവ്.